സ്വർണ്ണവില തകർന്നു, തകർന്നു കൊണ്ടേയിരിക്കുന്നു. വലിയ രീതിയിൽ തകർച്ച സംഭവിച്ചു. സ്വർണ്ണവില അതിൻ്റെ ഇടയ്ക്ക് കുതിച്ചുയർന്നു. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത് വലിയ സംശയത്തിലായിരിക്കും എല്ലാവരും. കാരണം എന്നൊന്നുമില്ലാത്ത സംശയങ്ങളായിരിക്കും ഇപ്പോൾ ഉണ്ടാകുക. കാരണം അങ്ങനത്തെ ഒരു പ്രത്യേക കാരണം എല്ലാവരും സ്വർണ്ണവില കൂടും എന്ന് കരുതുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില താരിഫും പക്ഷേ കൗണ്ടർ താരിഫ് വന്നപ്പോൾ സ്വർണ്ണവില എന്ത് ചെയ്തു? തകരുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇനി അപ് ട്രെൻഡ് റെസ്യൂം ചെയ്യുമോ എന്നുള്ളതായിരിക്കും എല്ലാവരുടെ മനസ്സിലുണ്ടാകുക. അപ്പോൾ ഇതിൽ ഏറ്റവും പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഇന്ന് രാവിലെ ആദ്യം 200 രൂപ സ്വർണ്ണത്തിന് കുറഞ്ഞു. 200 കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ? ഇന്ത്യയിൽ ഒരു സമയം വീഡിയോ ചെയ്യുന്ന സമയം നിങ്ങൾക്ക് അറിയോ? കണ്ടവർക്കറിയാം, 1280 രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു ആരും ഭയക്കേണ്ട <laughs> ഭയക്കേണ്ട, പേടിച്ചാൽ മതി എന്നത് കോമഡി ഉള്ള പറഞ്ഞാൽ പേടിച്ചാൽ മതി ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യൻ്റെ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യയിൽ അപ്പോൾ പറഞ്ഞു, വളരെ ധൈര്യത്തോടെ പറഞ്ഞത് ആരും ഭയക്കേണ്ട ആവശ്യമില്ല, സ്വർണ്ണവില സ്വർണ്ണമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പറഞ്ഞു. അങ്ങനെയാണ് റിയൽ മണിയാണ്, തകരൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്തു? കയറി വന്നു. വെറും 200 രൂപ മാത്രം കുറയുന്ന അവസ്ഥയിൽ ഗോൾഡ് എന്ത് ചെയ്തു? വെറും 200 രൂപയാണ് പവൻ ആദ്യം കുറഞ്ഞത്. രാവിലെ 66,480-ൽ നിന്നും 66,280 മാറി. പക്ഷേ കഴിഞ്ഞ 3 ദിവസം നോക്കുകയാണെങ്കിൽ ആദ്യം അറിയാലോ 1280-ഉം പിന്നീട് 720-ഉം ഇന്നിപ്പോൾ 200-ഉം, അങ്ങനെ 2200 രൂപ ഇപ്പോൾ ഗോൾഡിന് കുറഞ്ഞു. 66,280 മാറി. ഈ 66,280-ൽ നിന്നും വീണ്ടും കുറയുന്ന അവസ്ഥയിലൂടെ സ്വർണ്ണവില ഇപ്പോഴും കടന്നു പോവുകയാണ്. അപ്പോൾ ഒരു സമയം തന്നെ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2975 US ഡോളറും ഒരു സമയം ഗോൾഡ് ഇന്ന് തന്നെ, അതായത് ഒരു ദിവസമായിട്ട് പോലും പകുതി ദിവസം പോലും ആയിട്ടില്ല, കാൽ ദിവസം എന്താണ് കാൽ പകുതി ദിവസം വേണമെങ്കിൽ ആകാൻ പോകുന്നു, അടുത്ത് എത്തുന്നു പുലർച്ചെ തുറന്ന്. അപ്പോൾ അത്രക്ക് പകുതി ദിവസം ആയിട്ട് പോലും ഇല്ല, അപ്പോഴേക്കും ഗോൾഡാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതായത് 3050-ഉം ഗോൾഡ് പോയി, 2975-ക്കും പോയി. 3030 സംതിങ്ങിൽ നിന്നാണ് ഗോൾഡ് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ ഗോൾഡ് ഇടിഞ്ഞു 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 ഇടിഞ്ഞ് സ്വർണ്ണവില എന്തായി? ഉയരുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. പക്ഷേ വീണ്ടും ഗോൾഡ് ഇപ്പോൾ വീണ്ടും താഴേക്ക് പോയി. അതായത് ഭയങ്കര നോയ്സ് ആൻഡ് അല്ലെങ്കിൽ എന്താ വലിയൊരു പാനിക്കായി മാറണ്ട നിങ്ങൾ. പക്ഷേ ചില ആളുകളൊക്കെ പാനിക് ആയേക്കാവുന്ന അവസ്ഥയിലേക്ക് പോയി. അങ്ങനെ അതായത് ഒരു നോയ്സ്, ഹൈലി വോളട്ടൈൽ. ഇതെന്താ കാണിക്കുന്നത്? അൺസർട്ടനിറ്റിയാണ് കാണിക്കുന്നത്. അതായത് ഇത് തന്നെയാണ് ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനം. കാരണം മറ്റുള്ള സാധനങ്ങളൊക്കെ ഭയങ്കരമായ രീതിയിൽ എന്താണ് കാക്കകൾ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഗ്രാഫിക് തന്നെ നോക്കുമ്പോൾ നമ്മൾ 50 കിലോഗ്രാം, 50 കിലോഗ്രാം അല്ല, എന്താ പറയുക, ഈ 50 ഈ ഇവിടെ ആളുകൾ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് എന്തെങ്കിലും സംസാരിക്കാൻ ഫ്ലോ കിട്ടാത്തത്. അപ്പോൾ ഈ 50 ഈ തെങ്ങ് ഈ എന്താ പറയുക ഈ ഒരു നാളികേരം തൂക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ 50 കിലോഗ്രാമിൻ്റെ അല്ലെങ്കിൽ 5 കിലോ വലിയ വലിയ കട്ടികളാണ് ഉണ്ടാകുക. എന്നാൽ സ്വർണം തൂക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ വരിക? ചെറിയ ചെറിയ സ്ലൈറ്റ് രീതിയിലുള്ള മെഷർ അങ്ങനെ ചെയ്യുന്നതായിരിക്കും പണ്ടത്തെ കാലം. ഇപ്പോൾ ഒക്കെ വേറെ ഡിജിറ്റലാണ്, വേറെ കാര്യം, ഗോൾഡിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രാഫ് നോക്കുമ്പോൾ 1 2 3 4 വരുന്നത് വലിയ വലിയ 2000 3000 3050 അങ്ങനെയാണ് കിടക്കുന്നത് ഗ്രാഫ് കാണുന്നത്. കാരണം അത്രയും വലിയ ഡ്രാസ്റ്റിക് ചേഞ്ച്, അല്ലാതെ ഒരു ഗ്രാഫ് എന്താ ഒരു സ്ക്രീനിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത രീതിയിലാണ് സ്വർണ്ണവില മാറുന്നത് ഞാൻ പറയുന്നത്. അത്രമാത്രം വലിയ രീതിയിലാണ് 2975-ക്ക് പോകുന്നത്, പിന്നീട് 3050-ലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ അത് കാണിക്കാൻ കഴിയുള്ളൂ ഒരു പേജിൽ ഉൾപ്പെടുത്തണമെങ്കിൽ. അത്രമാത്രം ഗോൾഡ് എന്താണ് എന്തായാലും ഇപ്പോൾ ഗോൾഡ് 3014 US dollar, 3016-ന് 3014-ക്ക് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. 3014 US ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. അതായത് ഇന്ന് ഒരു നാളെ കേരളത്തിൽ മറ്റൊരു 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അതൊരു സ്ഥിരമല്ല, അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കണ്ടിരിക്കുകയാണ്. അപ്പോൾ 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും ഇതിൻ്റെ പ്രത്യേകത. എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. 2940 അല്ലെങ്കിൽ 2950 അവിടെ നല്ല ഒരു ഇതുണ്ട്, സപ്പോർട്ടുണ്ട്. കാരണം 3000 ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം 3014 US dollar, 3016 US dollar international മാർക്കറ്റിൽ സ്വർണ്ണത്തിന് ഇപ്പോഴും ഉണ്ട്. 3000 തന്നെ കേട്ടാൽ നെട്ടാനുള്ളവർക്കൊക്കെ നെട്ടാനുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് ഉള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ട് ഇതിനെ നിങ്ങൾ കാണാൻ പാടുള്ളൂ എന്ന് മനസ്സിലായില്ലേ? 3160 ഗോൾഡ് തൊട്ടപ്പോൾ $3000 3000 കേട്ടപ്പോൾ തന്നെ ഇന്ത്യയിൽ പോലും എന്താ ഒന്ന് നെട്ടിയിട്ട് ആശ്ചര്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 3000 എന്ന് പറയുന്ന അതിൻ്റെ മുകളിലാണ് ഇപ്പോഴും ഗോൾഡ് കിടക്കുന്നത്. അപ്പോൾ അവിടെ കാണിക്കുന്ന അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ സ്തുതി എന്ന് പറഞ്ഞാൽ അത്യുന്നതങ്ങളിലുള്ള ഗോൾഡിൻ്റെ ചെറിയ രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിട്ട് ഇതിനെ കാണാൻ പാടുള്ളൂ ഈ ഒരു റിട്രേസ്മെൻറ്റിനെ. അപ്പോൾ ഗോൾഡ് തകർന്ന് 2950-ൻ്റെ അവിടെ നിന്ന് ഗോൾഡ് കുറച്ച് നേരം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഗോൾഡ് നിൽക്കുകയെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ് ട്രെൻഡ് റിസ്യൂം ചെയ്യും. ഹോൾഡിങ് എബവ് 2950 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോൾഡ് ഉയരാനുള്ള പുതിയ പ്ലാറ്റ്ഫോം, ടേക്ക് ഓഫിനുള്ള റൺവേ റെഡിയാക്കുകയാണെന്ന് മനസ്സിലാക്കുക. അതാണ് അതിൻ്റെ കാര്യം. കാരണം അൺസർട്ടനിറ്റി ആണുള്ളത്. അത്രമാത്രം വലിയ രീതിയിലുള്ള താരിഫ് വാറുകളാണ് നടക്കുന്നത്. അപ്പോൾ സേഫ് ഹെവൻ എന്ന് പറയുന്ന സാധനം ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുകൊണ്ട് ഭയന്ന് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. വാങ്ങാനുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുറയുന്ന സമയത്ത് ഇന്ത്യയിൽ ആരോടും ചാടി വാങ്ങാൻ പറയില്ല. എത്രമാത്രം കുറയും എന്നുള്ളത് വേണമെങ്കിൽ വെയിറ്റ് ചെയ്ത് നോക്കാം, അതിൽ പ്രശ്നമില്ല. ബട്ട് വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇന്ത്യയിൽ പറഞ്ഞിരുന്നത്. സ്വർണ്ണവില മുകളിലേക്കായിരിക്കും, ബൾ ട്രെൻഡ് ഇൻടാക്റ്റ് ആയിരിക്കും. 3160-ഉം 3500-ഉം 4000-ഉം 4500-ഉം 5000-ഉം അങ്ങനെ ഒരു സ്ട്രെയിറ്റ് പാത്തിൽ പോവുകയാണെങ്കിൽ മറ്റൊരു ജോലിക്കും ഒരാളും പോവേണ്ട ആവശ്യമില്ല. ഇത് ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്താണ്ട് അങ്ങനെ കുത്തിർന്നാൽ മതി. ബിൽഡിങ്ങുകൾ പണിയേണ്ട, ഫ്ലാറ്റ് പണിയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരിക്കലും അതൊരു സ്ട്രെയിറ്റ് റൺ ആവില്ല ഒരു സാധാരണക്കാരൻ്റെ കണ്ണിൽ. ബട്ട് ഇൻ്റലിജൻ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത് തന്നെയാണ് എന്താ അവർ ഈ പുൾ ബാക്ക് ട്രേഡിങ് സൈക്കിളിൻ്റെ ഭാഗമായിട്ടേ കാണുള്ളൂ. ശരിക്കും ഗോൾഡ് അങ്ങനെ താഴേക്ക് വന്നിട്ട് പിന്നീട് മുകളിലേക്ക് വീണ്ടും, അതായത് എത്രയോ കൂടിയത് അത്ര കുറയാതെ ഗോൾഡ് മുകളിലേക്ക് തന്നെയായിരിക്കും പോയേക്കാവുക. ഓക്കെ.